നമസ്കാരം. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ മൂലം നട്ടം തിരിയുന്ന 28-കാരിക്ക് ദയാവധത്തിന് അനുമതി. നെതർലൻഡ് സ്വദേശിയായ സൊറായ ടെർ ബീക്ക് എന്ന യുവതിയാണ് വരുന്ന മെയിൽ ദയാവധം സ്വീകരിക്കുന്നത് എന്ന് the free press report ചെയ്യുന്നു. വിഷാദരോഗം, autism, border line personality disorder എന്നിവയോട് പൊരുതുകയായിരുന്നു ഈ സ്ത്രീ. സൊറായയുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെയാണ് ദയാവധത്തിനുള്ള സാധ്യത തേടിയത്. ദയാവധം നിയമവിധേയമായിട്ടുള്ള രാജ്യം കൂടിയാണ് നെതർലൻഡ്സ്. ഇതും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം സ്വയം മരണം തിരഞ്ഞെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സൊറായിയുടെ വാർത്ത പുറത്തുവന്നതോടെ ഭിന്നാഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ദയാവധം സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കും എന്നാണ് പ്രധാന വിമർശനം. പണ്ടെല്ലാം ദയാവധത്തെ അവസാനത്തെ വഴി എന്ന നിലയിലാണ് ഡോക്ടർമാരും സൈക്കാട്രിസ്റ്റുകളും തിരഞ്ഞെടുത്തിരുന്നത് എങ്കിൽ ഇന്ന് അതിനുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്ന് നെതർലൻഡ്സിലെ തിയോളജിക്കൽ സർവകലാശാലയിൽ നിന്നുള്ള സ്റ്റെഫ് ഗ്രോനിവുഡ് എന്ന ഗവേഷകൻ പറയുന്നു. മുൻപത്തെ അപേക്ഷിച്ച് ആരോഗ്യപ്രവർത്തകർ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി എത്തുന്നവരെ എളുപ്പം കൈവെടിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സൈക്കാട്രിസ്റ്റ് ആകണമെന്ന് ആഗ്രഹിച്ചിരുന്ന സൊറായ ജീവിതത്തിൽ ഉടനീളം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. തനിക്ക് വേണ്ടി കൂടുതലൊന്നും ഇനി ചെയ്യാൻ കഴിയില്ലെന്നും ഒരിക്കലും ഇത് ഭേദമാകാൻ പോകുന്നില്ലെന്നും ഡോക്ടർമാർ അറിയിച്ചതോടെയാണ് ദയാവധം സ്വീകരിക്കാൻ തീരുമാനിച്ചത് എന്ന് സൊറായ പറഞ്ഞു. ഇത് ഭേദമാകുന്നില്ലെങ്കിൽ ഇനി ഈ അവസ്ഥയുമായി മുന്നോട്ട് പോകാനാവില്ല എന്ന് താൻ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നും സൊറായ വ്യക്തമാക്കുന്നു. ദയാവധം സ്വീകരിക്കുന്ന പ്രക്രിയയെക്കുറിച്ചും സൊറായ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഒരിക്കലും വന്നയുടൻ കിടക്കാൻ പറയുകയും ദയാവധം ആരംഭിക്കുകയും ചെയ്യില്ല. മറിച്ച് തന്നോട് തയ്യാറാണോ എന്ന് ചോദിക്കും. വീണ്ടും തനിക്ക് ഈ തീരുമാനത്തിന് ഉറപ്പാണോ എന്ന് ചോദിക്കും. തുടർന്ന് അവർ പ്രക്രിയ ആരംഭിക്കുകയും തനിക്ക് നല്ല യാത്ര ആശംസിക്കുകയും ചെയ്യും. തൻ്റെ കാര്യത്തിൽ നല്ലൊരു ഉറക്കമായിരിക്കും ആശംസിക്കുക. കാരണം സുരക്ഷിതമായ യാത്ര ആശംസിക്കുന്നത് തനിക്കിഷ്ടമല്ല. കാരണം താൻ എവിടെയും പോകാറില്ല എന്നും സൊറായ പറയുന്നു. സൊറായയുടെ വീട്ടിൽ വെച്ചാണ് ദയാവധം നടത്തുക. ആദ്യം സെഡേഷനിൽ ആക്കിയതിനു ശേഷം ഹൃദയമിടിപ്പ് നിൽക്കാനുള്ള മരുന്ന് നൽകുകയാണ് ചെയ്യുക. സൊറായയുടെ കാമുകനും ഈ സമയം ഒപ്പമുണ്ടായിരിക്കും. മരണാനന്തര ചടങ്ങുകൾ തനിക്കായി ചെയ്യരുതെന്നും സൊറായ കാമുകനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നെതർലൻഡ്സ് മുൻ പ്രധാനമന്ത്രി ഡ്രിസ് ഫൻ അഹത്തും ഭാര്യ യൂജിനിയും ദയാവധം സ്വീകരിച്ചിരുന്നു. ഇരുവർക്കും 93 വയസ്സായിരുന്നു. 2019 ഉണ്ടായ മസ്തിഷ്ക രക്തസ്രാവത്തിൽ നിന്ന് അദ്ദേഹം പൂർണ്ണ മുക്തനായിരുന്നില്ല. പരസ്പരം പിരിയാനാവാത്തതിനാലാണ് ഒരുമിച്ച് ദയാവധം സ്വീകരിക്കുന്നത് എന്ന് ഇരുവരും പറഞ്ഞിരുന്നു. 2001 നെതർലൻഡ്സ് ദയാവധം നിയമവിധേയമാക്കുന്നത്. അസഹനീയമായ യാതന, രോഗമുക്തിക്ക് ഒട്ടും സാധ്യതയില്ലാത്ത അവസ്ഥ തുടങ്ങിയ 6 സാഹചര്യങ്ങളിൽ ദയാമരണമാകാം എന്നാണ് നിയമം. അവിടം തൊട്ട് ദയാവധങ്ങളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. 2022 രാജ്യത്തെ 5% മരണങ്ങളും ദയാവധങ്ങളായിരുന്നു. ഡോക്ടർമാരുടെ സഹായത്തോടെ ദയാവധം സാധ്യമാക്കി കൊടുക്കുന്ന സന്നദ്ധ സംഘടനകളും നെതർലൻഡ്സിൽ ഉണ്ട്. ഒരു വർഷം 1000 നെതർലൻഡ്സുകാർക്ക് ദയാമരണം നടത്തിക്കൊടുക്കുന്നുണ്ടെന്ന് എക്സ്പെർട്ടസെ euthanasia എന്ന സംഘടന പറയുന്നു. പരസഹായത്തോടു കൂടിയ ആത്മഹത്യ പല രാജ്യങ്ങളിലും നിയമപരമായി അംഗീകരിച്ചിട്ടുണ്ട്. Switzerland, Austria, Belgium, Canada, Germany, Luxembourg, Netherlands, New Zealand, Spain, United സ്റ്റേറ്റ്സിന്റെ ചില ഭാഗങ്ങൾ, ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ദയാവധത്തിന് അനുമതിയുണ്ട്. ഗുരുതര മനോരോഗികൾക്ക് കൂടി ദയാവധം അനുവദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാനഡ. ഗ്രീക്ക് ഭാഷയിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ള euthanasia എന്ന വാക്കിന്റെ അർത്ഥം ഗുഡ് ഡെത്ത് എന്നാണ്, നല്ല മരണം. ഒരു വ്യക്തിക്ക് അയാൾ അനുഭവിക്കുന്ന ശാരീരിക മാനസിക പീഡകളിൽ നിന്നോ വേദനകളിൽ നിന്നോ മോചനം നൽകുന്നതിനായി അയാളുടെ ജീവിതം അവസാനിപ്പിച്ച് നൽകുന്നതിനെയാണ് ദയാവധം എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ദയാവധങ്ങൾ ഉണ്ട്: സജീവ ദയാവധവും നിഷ്ക്രിയ ദയാവധവും. സജീവ ദയാവധത്തിൽ ഒരു രോഗി ആത്മഹത്യ ചെയ്യാൻ സഹായിക്കുന്നു എന്ന് പറയാം. മരണത്തിന് കാരണമാകുന്ന മരുന്നുകൾ കുത്തിവെപ്പിലൂടെയോ മറ്റോ നൽകി ഒരു വ്യക്തിയുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ് സജീവ ദയാവധത്തിൽ ചെയ്യുന്നത്. അതേസമയം ഒരു രോഗിക്ക് ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന വെന്റിലേറ്ററോ ഫീഡിംഗ് ട്യൂബോ പോലുള്ള സംവിധാനങ്ങൾ പിൻവലിച്ചോ അനുവദിക്കാതെയോ ആ വ്യക്തിയെ മരിക്കാൻ അനുവദിക്കുന്നതാണ് നിഷ്ക്രിയ ദയാവധം. ഒന്നിൽ മനഃപൂർവ്വമായി മരിക്കാൻ സഹായിക്കുമ്പോൾ മറ്റേതിൽ മനഃപൂർവ്വമായി മരിക്കാൻ അനുവദിക്കുന്നു. രണ്ടായാലും വധം തന്നെയാണ്, ദയാവധം എന്ന വ്യത്യാസം മാത്രം.